മൂന്ന് പാറക്കെട്ടുകൾക്കിടയിലായി ഒരു ഇടുങ്ങിയ വഴി. കാലൊന്ന് തെറ്റിയാൽ ആർക്കും കാണാനാവാത്ത ആഴങ്ങളിലേക്ക് പതിക്കും. പിന്നെ ഒരു തിരിച്ചുവരവില്ല. ചെകുത്താന്റെ അടുക്കള എന്നറിയപ്പെടുന്ന Guna caveന്റെ പ്രത്യേകതയാണിത്. ആ പാറക്കെട്ടുകൾക്കിടയിൽ കാൽ തെന്നിയവർ ആരും തന്നെ തിരിച്ചു വന്നിട്ടില്ല. എന്നാൽ ഒരാൾ മാത്രം തിരിച്ചു വന്നു. മരണമുഖത്ത് നിന്നും അയാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ആ കഥയാണ് Manjummel Boys. ചിദംബരം സംവിധാനം ചെയ്ത Manjummel Boys പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് Guna cave വീണ്ടും ചർച്ചകളിലേക്ക് എത്തിയത്. 1821 ബ്രിട്ടീഷ് ഓഫീസറായ BS വാർഡാണ് മൂന്ന് പാറക്കെട്ടുകൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം കണ്ടെത്തിയത്. 1992 പുറത്തിറങ്ങിയ കമലഹാസൻ ചിത്രം ഗുണയിലൂടെയാണ് ഈ ഗുഹയെക്കുറിച്ച് ലോകമറിയുന്നത്. കൺമണി അൻപോട് കാതലൻ എന്ന പാട്ട് കണ്ടവർ ആരും ഈ ഭൂഗർഭ ഗുഹയെ മറക്കാൻ വഴിയില്ല. അങ്ങനെ ഈ ഗുഹയ്ക്ക് Guna cave എന്ന പേര് ലഭിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 2200 മീറ്റർ ഉയരത്തിൽ മൂന്ന് വലിയ പാറക്കെട്ടുകൾക്കിടയിലായാണ് Guna cave അഥവാ Devil's Kitchen സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് പാറകളാൽ ചുറ്റപ്പെട്ടതും നിഗൂഢതകൾ നിലനിൽക്കുന്നത് കൊണ്ടാവാം ഈ സ്ഥലത്തെ ചെകുത്താന്റെ അടുക്കള എന്നും വിശേഷിപ്പിക്കുന്നത്. താഴേക്ക് മെല്ലെ ഇറങ്ങിച്ചെന്നാൽ മാത്രമേ ഗുഹയുടെ ആഴത്തിലേക്ക് എത്തുകയുള്ളൂ. സാധാരണ കാണുന്ന ഗുഹകളിൽ നിന്നും Guna caveനെ വ്യത്യസ്തമാക്കുന്നതും ഈ പ്രത്യേകതയാണ്. ഇന്നും ഈ ഗുഹയുടെ കൃത്യമായ ആഴം ആർക്കും കണക്കാക്കാൻ സാധിച്ചിട്ടില്ല. പോയവരാരും തിരിച്ചു വരാത്ത ആ ആഴങ്ങളിൽ ഭയത്തോടെ ജനങ്ങൾ ഇന്നും നോക്കിക്കാണുന്നത്. Guna caveൽ ഇറങ്ങിയ 13 പേർ മരിച്ചുപോയിട്ടുണ്ടെന്നാണ് കണക്കുകൾ. എന്നാൽ അതിൽ കൂടുതൽ ആളുകളെ ആ ഗുഹ വിഴുങ്ങിയിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. പൈൻ മരങ്ങളുടെ വേരുകളാൽ ചുറ്റപ്പെട്ട ഈ ഗുഹയ്ക്ക് നൂറ്റാണ്ടുകളുടെ കഥ പറയാനുണ്ട്. ഒരു നിമിഷത്തിന്റെ അശ്രദ്ധയിൽ ഗുഹയുടെ ആഴങ്ങളിലേക്ക് പതിച്ച് ചോര വാർന്ന് മരിച്ച മനുഷ്യരുടെ കഥയും അതിലുണ്ടാവും. കൊടൈക്കനാലിലെ ആത്മഹത്യാ മുനമ്പിലെത്തി താഴേക്ക് ചാടി ജീവിതം അവസാനിപ്പിക്കുന്നവരുടെ ശരീരം പൊക്കിയെടുക്കുന്നവർക്ക് പോലും ഈ ഗുഹയിലേക്ക് ഇറങ്ങാൻ ഭയമാണ്. ഗുഹയുടെ ഉള്ളിലേക്ക് പോകുന്തോറും ഓക്സിജന്റെ അളവ് കുറയുന്നതുകൊണ്ട് ഇവിടേക്കുള്ള യാത്ര അത്ര സുഖകരമല്ല. ഈ നടത്തത്തിൽ കാലം തെറ്റിയാൽ തിരിച്ചു കയറാനാവാത്ത ഇരുട്ടിലേക്ക് അലിഞ്ഞു ചേരും. വവ്വാലുകളുടെ വിഹാരകേന്ദ്രമായി പൈൻ മരങ്ങളാൽ ചുറ്റപ്പെട്ട ഈ ഗുഹയുടെ ഭംഗി ആസ്വദിക്കാനാണ് നിരവധി സഞ്ചാരികൾ അവിടേക്ക് എത്തുന്നത്. ഒരു കാലത്ത് അധികൃതരുടെ കണ്ണ് വെട്ടിച്ച് ഗുഹയിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു. ഇവരിൽ ചിലരാണ് ഈ ഗുഹയുടെ ആഴങ്ങളിലേക്ക് മറഞ്ഞു പോയതും. അപകടം തുടർക്കഥയായപ്പോൾ തമിഴ്നാട് സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് Guna cave സഞ്ചാരികൾക്ക് വിലക്കേർപ്പെടുത്തി. ഏകദേശം 10 വർഷത്തോളം Guna cave അടഞ്ഞുകിടന്നു. എന്നാൽ പ്രകൃതി സൗന്ദര്യം തേടിയെത്തുന്ന സഞ്ചാരികൾക്ക് ഈ വനഭംഗി നിഷേധിക്കരുത് എന്ന ആവശ്യം ഉയർന്നപ്പോഴാണ് Guna cave വീണ്ടും തുറക്കാൻ വനംവകുപ്പ് തയ്യാറായത്. കർശനമായ നിയന്ത്രണങ്ങൾ ഒരുക്കിയ ശേഷമാണ് Guna cave സഞ്ചാരികൾക്ക് മുൻപിൽ വീണ്ടും തുറന്നത്.